munambam ജുഡീഷ്യൽ കമ്മീഷന് പ്രവർത്തനം തുടരാൻ ഹൈക്കോടതിയുടെ അനുമതി. ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തു. സർക്കാരിന് മുന്നോട്ടു പോകാൻ സഹായകമാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവെന്ന് നിയമമന്ത്രി പി രാജീവ് പറഞ്ഞു. പി രാജീവിലേക്ക്.
മുനമ്പം കമ്മീഷന്റെ പ്രവർത്തനം തുടരാം എന്നുള്ള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായകരമാണ്. മുനമ്പത്ത് താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ നിയമപരമായ അവകാശം സംരക്ഷിക്കാൻ, അത് വക്കഫാകാം, വക്കഫ് അല്ലാതാകാം, ഏത് സ്വഭാവത്തിലുള്ള ഭൂമിയാണെങ്കിൽ പോലും വർഷങ്ങളായി താമസിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവിടെ നിയമപരമായ അവരുടെ അവകാശം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഇതാണ് ഗവൺമെന്റ് കമ്മീഷൻ നിയമിക്കുമ്പോൾ ആ കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിവേഗത്തിൽ തന്നെ കമ്മീഷൻ അതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്നാണ് കണക്കാക്കുന്നത്.
മെയ് 31-നകം റിപ്പോർട്ട് നൽകുമെന്നും ജുഡീഷ്യൽ കമ്മീഷൻ അധ്യക്ഷൻ CN Ramachandran Nair പ്രതികരിച്ചു.
സിംഗിൾ ബെഞ്ച് സ്റ്റേ ചെയ്ത് കമ്മീഷൻ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞപ്പോൾ കമ്മീഷൻ ഇന്ന് മുതൽ പ്രവർത്തനം തുടങ്ങുകയാണ് ഇന്ന് തന്നെ പ്രവർത്തനം. ഇനിയിപ്പോൾ കമ്മീഷന്റെ ഹിയറിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി കമ്മീഷനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ പഠിച്ച് റിപ്പോർട്ട് എഴുതി കൊടുത്താൽ മാത്രം മതി. എന്തൊക്കെയാണ് സർക്കാർ ചോദിച്ചേക്കണത് അതിനെക്കുറിച്ച് മാത്രം അഭിപ്രായം പറയാൻ മാത്രമേ കമ്മീഷന് അധികാരമുള്ളൂ. കമ്മീഷൻ അഡ്ജുഡിക്കേഷൻ പവറൊന്നുമില്ല. അതെല്ലാം വഖഫ് ട്രൈബ്യൂണലാണ്. അപ്പോൾ വഖഫിന് അനുകൂലമായിട്ട് വിധി വഖഫ് ട്രൈബ്യൂണലും ഹൈക്കോടതിയൊക്കെ വിധിച്ചിട്ടുണ്ടെങ്കിൽ ഏത് രീതിയിൽ ഗവൺമെൻറ് അവരെ സംരക്ഷിക്കാം എന്നുള്ളതിനെക്കുറിച്ചായിരിക്കും കമ്മീഷൻ പ്രധാനമായിട്ടും പരിഗണിക്കുന്നതും ഗവൺമെന്റിന് റിപ്പോർട്ട് കൊടുക്കുന്നതും. ഇപ്പം മെയ് 31 വരെയാണ് ഗവൺമെന്റ് ഇപ്പോൾ സമയം നീട്ടി തന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ മെയ് 31-ന് മുമ്പ് കൊടുക്കാനും എല്ലാ ശ്രമവും നടത്തും, അത് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ലേബി സജീന്ദ്രൻ ചേരുന്നു നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് ലേബി സജീന്ദ്രൻ. മുനമ്പത്ത് സർക്കാരിന് ഒരു പിടിവള്ളി കിട്ടുകയല്ലേ? എന്തൊക്കെയാണ് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? എപ്പോഴേക്ക് റിപ്പോർട്ടിന്റെ അന്തിമ രൂപമാകും?
Sujaya Parvathy, Munambam ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനം തുടരാമെന്ന് ഹൈക്കോടതി. മുനമ്പം ഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ നിയോഗിച്ചിരുന്ന ജസ്റ്റിസ് CN Ramachandran Nair കമ്മീഷന്റെ പ്രവർത്തനം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് റദ്ദു ചെയ്തിരുന്നു. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീലിലാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ് വന്നിരിക്കുന്നത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ ഈ ഇടക്കാല ഉത്തരവ് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം പകരുന്ന ഒന്ന് തന്നെയാണ്. നേരത്തെ സിംഗിൾ ബെഞ്ച് ഈ കേസ് പരിഗണിച്ചപ്പോൾ ഇത് വഖഫ് ഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ട കേസായതുകൊണ്ട് തന്നെ ഇതിൽ ഇടപെടാൻ വഖഫ് ട്രിബ്യൂണലിന് മാത്രമേ അധികാരമുള്ളൂ എന്നാണ് ചൂണ്ടിക്കാണിച്ചിരുന്നത്. മാത്രമല്ല, സംസ്ഥാന സർക്കാർ വേണ്ടത്ര അവധാനതയില്ലാതെ നിയോഗിച്ച കമ്മീഷനാണ് എന്നുള്ള കുറ്റപ്പെടുത്തലും ഉണ്ടായിരുന്നു. ഇതിനെതിരെയാണ് സംസ്ഥാന സർക്കാർ അപ്പീൽ നൽകിയത്. സംസ്ഥാന സർക്കാരിന്റെ വാദം ഇതായിരുന്നു, അതായത് ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നത് മുനമ്പം ഭൂമി പ്രശ്നം മാത്രം പരിഗണിക്കുന്നതിന് വേണ്ടിയാണ്. മാത്രമല്ല, ജുഡീഷ്യൽ കമ്മീഷന് ജുഡീഷ്യൽ അധികാരം നൽകിയിട്ടുമില്ല. ഏതായാലും ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഇടക്കാല ഉത്തരവോടുകൂടി കമ്മീഷന് ഇനി പ്രവർത്തനവുമായി സുഗമമായി തന്നെ മുന്നോട്ട് പോകാം. മെയ് 31 വരെ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള കാലാവധി സംസ്ഥാന സർക്കാർ നീട്ടി നൽകിയിട്ടുമുണ്ട്. കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞതാണ്. 2 മാസമായി നിർത്തിവച്ചിരിക്കുന്ന ഈ കമ്മീഷന്റെ പ്രവർത്തനം ഇന്നു മുതൽ പുനരാരംഭിച്ചിട്ടുമുണ്ട്. ഇതോടുകൂടി മെയ് ആദ്യം തന്നെ ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ഒരുപക്ഷെ സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കാനുമാകും. ഏതായാലും munambam ഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതിയൊക്കെ വന്ന ഒരു സാഹചര്യത്തിൽ, ഇത് വലിയ ചർച്ചയായിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഹൈക്കോടതി ഇടക്കാല ഉത്തരവ്, ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം പകരുന്ന ഒന്ന് തന്നെയാണ്. Sujaya.
Okay, thank you Lebi Sajeendran.